സത്യം പറഞ്ഞാൽ കഴിഞ്ഞ വർഷത്തെ ഓക്ഷനിൽ പതിനാല് വയസ്സുള്ള ഒരു ചെക്കനെ രാജസ്ഥാൻ സൈൻ ചെയ്തു എന്നറിഞ്ഞപ്പോൾ തന്നെ കോമഡിയാണ് തോന്നിയത്. ഈ ചെക്കനൊക്കെ എന്ത് കാണിക്കാനാണ് എന്നൊരു തോന്നൽ. വെറും ന്യൂസ് വാല്യൂ കിട്ടാൻ വേണ്ടിയുള്ള ജിമ്മിക്സ് ആണ് അതെനിക്ക് തോന്നിയത്. എന്നാൽ ചെക്കൻ ആദ്യ മത്സരം കളിച്ചപ്പോൾ തന്നെ അതിനുള്ള മറുപടി കിട്ടി. ക്ഷമ ഇച്ചിരി കുറവാണെങ്കിലും ചെക്കന്റെ ഷോട്ട് പവറൊക്കെ വേറെ ലെവലായി തോന്നി. പിന്നെ മുപ്പത്തഞ്ച് ബോളിലെ സെഞ്ചുറിയും. എന്തൊരു കളിയായിരുന്നു അവൻ അന്ന് കാഴ്ചവെച്ചത്. അവിടെയും അതൊക്കെ കണ്ട് പലരും ഇന്ത്യൻ ടീമിലേക്ക് ഇവനെ ഇറക്കണമെന്ന് പറഞ്ഞപ്പോഴും കോമഡി തന്നെയാണ് തോന്നിയത്. അതിനുള്ള മെച്യൂരിറ്റി ഉണ്ടെന്ന് എനിക്കൊരിക്കലും തോന്നിയിട്ടില്ല. ഡൊമസ്റ്റിക് ഇന്ത്യ എ മത്സരങ്ങളൊക്കെ ചോക്ക് ചെയ്യുമെന്ന് വിചാരിച്ചു. പക്ഷേ ചെക്കൻ അന്ന് കണ്ടതിനേക്കാളൊക്കെ വേറെ ലെവലാണ് ഇന്നിപ്പോൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നു. യൂത്ത് ഏകദിനത്തിലും ടെസ്റ്റിലുമൊക്കെ മികച്ച കളി കളിച്ചു. ഇപ്പോൾ യൂത്ത് ഏഷ്യ കപ്പിൽ മുപ്പത്തിരണ്ട് ബോളിൽ സെഞ്ചുറി നേടിയിരിക്കുന്നു. പിന്നെ കളിച്ച ഒമ്പത് ബോളിൽ നാൽപ്പത്തിരണ്ട് റൺസും. എന്തൊരു അടിയാണ് ഇവൻ. ഇനിയിപ്പോൾ ഞാൻ ഉറപ്പിക്കുന്നുണ്ട്, അഭിഷേക് ശർമ്മയുടെ കൂടെ ഇവനെ ഇറക്കിവിട്ടാൽ ഇന്ത്യൻ ടീമിന്റെ ഓപ്പണിംഗ് എക്കാലത്തെയും മികച്ച ഡിസ്ട്രക്റ്റീവ് പ്ലെയർ ആവും. കൃത്യം പതിനാല് വയസ്സാണ് ഇവന്. പക്ഷേ പതിനെട്ട് വയസ്സാണെങ്കിൽ പോലും ഈ കളിക്കുന്ന കളിയെ അത്ഭുതമെന്നല്ലാതെ എന്താണ് പറയുക. ഒരുപാട് സമയം ഇനിയും ബാക്കിയുണ്ട്. ഒരു ഒന്ന് രണ്ട് കൊല്ലത്തിനുള്ളിൽ ഇന്ത്യ ടി ട്വന്റി സൈഡിൽ കയറിപ്പറ്റി പിന്നെ കുറച്ച് ടെക്നിക്സ് കൂടെ ഉണ്ടാക്കി ക്ഷമയോടെ ഏകദിനത്തിലും ടെസ്റ്റിലുമൊക്കെ കളിച്ചാൽ ഭാവിയിൽ രോഹിതും കോഹ്ലിയും ഒക്കെ ഉണ്ടാക്കിയോളം ഇവന് സിമ്പിളായിട്ടുണ്ടാക്കാൻ സാധിക്കും. അതിനുള്ള കാലിബർ ഇവനുണ്ട്. അത് തന്നെ നടക്കട്ടെ എന്ന് തന്നെയാണ് ഞാൻ പ്രാർത്ഥിക്കുന്നതും. മുപ്പത്തിരണ്ട് പന്തിൽ നിന്ന് സെഞ്ചുറി, നാൽപ്പത്തിരണ്ട് പന്തിൽ നിന്ന് നൂറ്റി നാൽപ്പത്തിനാല് റൺസ്. വെടിക്കെട്ട് ബാറ്റിംഗുമായി Vaibhav Suryavanshi. Asia cup rising super സ്റ്റാറിൽ U എക്കെതിരെ വെറും മുപ്പത്തിരണ്ട് പന്തിൽ നിന്ന് സെഞ്ചുറിയുമായി Indian batting sensational Vaibhav Suryavanshi ഇടം കയ്യൻ ബാറ്റ്സ്മാൻ പത്ത് ഫോറുകളും ഒമ്പത് സിക്സറുകളും പറത്തി മുപ്പത്തിരണ്ട് പന്തിൽ നിന്നാണ് സെഞ്ചുറി നേടിയത്. I P L അരങ്ങേറ്റത്തിൽ ഏറ്റവും വേഗതയേറിയ സെഞ്ചുറി നേടിയ അതേ ബാറ്റ്മാൻ തന്നെയാണ് വൈഭവ് ഇപ്പോൾ ഇന്ത്യ എക്ക് വേണ്ടി വെറും മുപ്പത്തിരണ്ട് പന്തിൽ നിന്ന് നൂറ് റൺസ് നേടിയിട്ടുള്ളത്. നാൽപ്പത്തിരണ്ട് പന്തിൽ നിന്ന് നൂറ്റി നാൽപ്പത്തിനാല് റൺസ് നേടിയതിനു ശേഷം അദ്ദേഹം പുറത്താവുകയായിരുന്നു. മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പോയിന്റ് എൺപത്തഞ്ച് സ്ട്രൈക്ക് റേറ്റിൽ പതിനഞ്ച് സിക്സറുകളും പതിനാല് ഫോറുകളും അടക്കം അദ്ദേഹത്തിന്റെ ബാറ്റിംഗ് മികച്ചതായിരുന്നു. വൈഭവ് കളിച്ച രീതി നോക്കിയാൽ അദ്ദേഹത്തിന് ഒരു ഡബിൾ സെഞ്ചുറി നേടാൻ കഴിയുമെന്ന് തോന്നി. ഒരു ബൗളറെയും അദ്ദേഹം ഒഴിവാക്കിയില്ല. ഓരോ പന്തും ആക്രമിച്ചു കളിച്ചു. ഇന്ത്യക്കായി ഏറ്റവും വേഗത്തിൽ ടി ട്വന്റി സെഞ്ചുറികൾ നേടുന്ന ബാറ്റർമാരിൽ ഉർവിൽ പട്ടേലും അഭിഷേക് ശർമ്മയുമാണ്. ഇരുവരും ഇരുപത്തെട്ട് പന്തിൽ സെഞ്ചുറി തികച്ചവരാണ്. പതിനാല് വയസ്സുള്ളപ്പോൾ I P L അരങ്ങേറ്റ സീസണിൽ രാജസ്ഥാൻ റോയൽസിനായി കളിക്കുന്ന സൂര്യവംശി മുപ്പത്തഞ്ച് പന്തിൽ നിന്ന് ചരിത്രത്തിലെ ഏറ്റവും വേഗതയേറിയ രണ്ടാമത്തെ സെഞ്ചുറി നേടിയിരിക്കുന്നു. മുപ്പത് പന്തിൽ നിന്ന് സെഞ്ചുറി നേടിയ ക്രിസ് ഗെയിൽ ഇപ്പോൾ ടൂർണമെന്റിലെ ഏറ്റവും വേഗതയേറിയ സെഞ്ചുറി എന്ന റെക്കോർഡ് സ്വന്തമാക്കിയിട്ടുണ്ട്. നിസ്സാരമായി ജയിക്കാവുന്ന കളികൾ എങ്ങനെ തോൽക്കാമെന്ന വിഷയത്തിൽ ഗവേഷണം നടത്തുന്ന ഒരു ടീമാണ് രാജസ്ഥാൻ റോയൽസ്. ലക്നൗ സൂപ്പർ ജയന്റ്സിന് തളികയിൽ വിജയം വെച്ച് നൽകിയ രാജസ്ഥാൻ ടീമിനെ കണ്ടപ്പോൾ ഞാൻ വൈഭവ് സൂര്യവംശിയെക്കുറിച്ച് ഓർത്തുപോയി.
സങ്കടപ്പെട്ട് നിൽക്കുകയായിരുന്ന ആ കൊച്ചു പയ്യനെ ടീമംഗങ്ങൾ കെട്ടിപ്പിടിച്ച് ആശ്വസിപ്പിക്കുന്നുണ്ടായിരുന്നു. എന്തൊരരങ്ങേറ്റമായിരുന്നു വൈഭവിൻ്റേത്. അവൻ ഒരു വിജയം അർഹിച്ചിരുന്നില്ലേ? മുപ്പത്താറ് വർഷങ്ങൾക്ക് മുമ്പ് സച്ചിൻ രമേശ് ടെണ്ടുൽക്കർ എന്ന ആ പയ്യനോട് വസീം അക്രം ഒരു ചോദ്യം ചോദിച്ചിരുന്നു. അമ്മയുടെ സമ്മതം വാങ്ങിയിട്ടാണോ നീ ക്രിക്കറ്റ് കളിക്കാൻ വന്നിരുന്നത്? അക്രം, വക്കാൻ, യൂനിസ്, ഇമ്രാൻഖാൻ തുടങ്ങിയ ഭീകര പേസ് ബോളർമാർക്കെതിരെ പതിനാറാം വയസ്സിലാണ് സച്ചിൻ അരങ്ങേറ്റം കുറിച്ചത്. അക്കാലത്ത് സച്ചിനെ കണ്ടാൽ പതിനാല് വയസ്സ് മാത്രമേ തോന്നിക്കുമായിരുന്നുള്ളൂ എന്ന് അക്രം പിന്നീട് പറഞ്ഞിട്ടുണ്ട്. ആദ്യ ഇന്നിങ്സ് കളിക്കാനിറങ്ങിയ സച്ചിനെ കണ്ടപ്പോൾ വക്കാൻ യൂനിസ് സഹതാരങ്ങളോട് ഇങ്ങനെ പറഞ്ഞു, ഈ കൊച്ചു ചെറുക്കൻ ഏറുകൊള്ളാനുള്ള എല്ലാവിധ സാധ്യതകളും കാണുന്നുണ്ട് എന്ന്. വക്കാറിന്റെ തോന്നൽ സത്യമായി. ക്രിക്കറ്റ് ബോൾ സച്ചിന്റെ മുഖത്ത് പതിച്ചു, രക്തം പൊടിഞ്ഞു. പക്ഷേ അവൻ പിൻവാങ്ങാതെ ബാറ്റിംഗ് തുടർന്നു. നല്ലൊരു ഇന്നിങ്സ് കളിച്ചു. ബാക്കിയെല്ലാം ചരിത്രമാണ്. ജയ്പൂരിലെ സവായ് മാൻസിംഗ് സ്റ്റേഡിയത്തിൽ നടന്നതും അതുപോലൊരു അരങ്ങേറ്റമായിരുന്നു. വെറും പതിനാല് വയസ്സ് മാത്രമുള്ള വൈഭവ് രാജസ്ഥാന് വേണ്ടി ഇന്നിങ്സ് ഓപ്പൺ ചെയ്യുന്നത് കണ്ടപ്പോൾ ചിലരെങ്കിലും സ്വയം ചോദിച്ചിട്ടുണ്ടാകും, ഇവൻ അമ്മയുടെ അനുവാദം വാങ്ങിയിട്ടാണോ ഗ്രൗണ്ടിൽ ഇറങ്ങിയതെന്ന്. I P L പോലുള്ള വലിയ വേദിയെ ഈ ബാലൻ അതിജീവിക്കുമോ? എല്ലാ സംശയങ്ങളും ഒറ്റ ബോൾ കൊണ്ട് അവസാനിച്ചു. വൈഭവിനെതിരെ ഷാർദുൽ താക്കൂറിന്റെ ആദ്യ ഡെലിവറി എക്സ്ട്രാ കവറിന് മുകളിലൂടെ പറന്നപ്പോൾ ഷെയ്ൻ വാട്സൺ കമന്ററി ബോക്സിൽ ആവേശപൂർവ്വം അലറുകയായിരുന്നു. ക്രിക്കറ്റിലെ ഏറ്റവും പ്രയാസമേറിയ ഹിറ്റാണ് ലോഫ്റ്റഡ് കവർ ഡ്രൈവ്. എനിക്കത് ശരിയായി പഠിച്ചെടുക്കാൻ മുപ്പത്തിനാല് വർഷങ്ങൾ വേണ്ടി വന്നു. അപ്പോഴാണ് ഈ കുരുന്നു പയ്യൻ കരിയറിലെ ആദ്യ പന്തിൽ തന്നെ ആ ഷോട്ട് പായിക്കുന്നത്. അവിശ്വസനീയം. അതിനു പിന്നാലെ ആവേശ് ഖാൻ പന്തുമായി ഓടിയെത്തി. സ്പീഡ് ഗൺ നൂറ്റി നാൽപ്പത് കിലോമീറ്റർ വേഗതയെന്ന് രേഖപ്പെടുത്തി. ആ ബോൾ ആവേശിന്റെ തലക്ക് മുകളിലൂടെ അദൃശ്യമായി. ഒരു ഫാസ്റ്റ് ബോളറുടെ ഈഗോയെ ഏറ്റവും കൂടുതൽ മുറിവേൽപ്പിക്കുന്ന ഷോട്ടായിരുന്നു അത്. വീണ്ടും സിക്സർ. വൈഭവിന്റെ രണ്ടാമത്തെ സിക്സർ പറന്നിറങ്ങിയത് രാജസ്ഥാന്റെ ഡഗൌട്ടിലാണ്. അതൊരു പ്രസ്താവനയായിരുന്നു. നിങ്ങൾ എന്നെ വിശ്വസിച്ചു, ഞാൻ അതിനുള്ള പ്രതിഫലം ഇരട്ടിയായി തിരിച്ചു തരുന്നു. രവി ബിഷ്ണോയി വൈഭവിനെ ഒന്നമ്പരിപ്പിക്കാനാണ് തുനിഞ്ഞത്. സ്പിന്നറായ ബിഷ്ണോയിയുടെ ആദ്യ പന്ത് നൂറ്റിനാല് കിലോമീറ്റർ വേഗതയിലാണ് എത്തിയത്. പക്ഷേ അടുത്ത പന്ത് വേലിക്കെട്ടിലേക്ക് പറന്നു. വൈഭവിന്റെ ഇളം ചുമലുകൾക്ക് മുകളിൽ മികവുറ്റ ഒരു ക്രിക്കറ്റ് ബുദ്ധിയുണ്ടെന്ന് ബോധ്യമായ ചില നിമിഷങ്ങളും കളിയിലുണ്ടായിരുന്നു. ഫാസ്റ്റ് ബോളർമാരെ കടന്നാക്രമിച്ച വൈഭവ് സ്പിന്നർമാർക്ക് ആദരവ് നൽകി. ദിഗ്വേഷ് റാട്ടിയിൽ നിന്നും ഒരു മോശം ബോൾ ലഭിച്ചപ്പോൾ അതിനെ ഗാലറിയിൽ നിക്ഷേപിക്കുകയും ചെയ്തു. അപ്രതീക്ഷിതമായി പുറത്താവേണ്ടി വന്നപ്പോൾ വൈഭവിൽ നിന്ന് പൊടിഞ്ഞ കണ്ണുനീർ കാണാമായിരുന്നു. ഗെയിമിനോടുള്ള അവന്റെ ആത്മാർത്ഥതയുടെ അടയാളമായിരുന്നു ആ കണ്ണുനീർ. സൈമൺ കാറ്റിറ്റ് അഭിപ്രായപ്പെട്ടു. ക്രിസ് ഗെയിൽ യൂണിവേഴ്സ് ബോസ് എന്നാണ് അറിയപ്പെടുന്നത്. വൈഭവിനെ നമുക്ക് ബേബി ബോസ് എന്ന് വിളിക്കാം.
മകനെ ഒരു ക്രിക്കറ്റ് താരമാക്കുന്നതിന് വേണ്ടി സ്വന്തം കൃഷിഭൂമി വൈഭവിന്റെ അച്ഛന് വിൽക്കേണ്ടി വന്നിരുന്നു. ഇനി ആ നഷ്ടത്തെക്കുറിച്ച് ആലോചിച്ച് വൈഭവിന്റെ പിതാവ് ദുഃഖിക്കുകയില്ല. ആകാശത്തിന് കീഴിലുള്ള ഏത് മണ്ണും നാടും കീഴടക്കാനുള്ള പ്രയാണം വൈഭവ് ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇന്നും യു എ ഇക്കെതിരെ അതിന്റെ തെളിവാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തൊരു മുതലാണിത്! അതെ, ഇതൊരു അത്ഭുത ഇന്നിങ്സാണ്. ചെക്കൻ ആദ്യം വെറും പതിനേഴ് പന്തിൽ നിന്ന് അർദ്ധ സെഞ്ചുറി നേടുന്നു. പിന്നീടുള്ള പതിനഞ്ച് പന്തുകളിൽ നിന്ന് സെഞ്ചുറി നേടുന്നു. ആകെ മുപ്പത്തിരണ്ട് പന്തിൽ നിന്നും സെഞ്ചുറി. നാൽപ്പത്തിരണ്ട് പന്ത് ഫേസ് ചെയ്ത് നൂറ്റി നാൽപ്പത്തിനാല് റൺസ് എടുത്ത് പുറത്താകുമ്പോൾ പതിനഞ്ച് കൂറ്റൻ സിക്സറുകളും പതിനാല് ഫോറുകളും ആ ബാറ്റിൽ നിന്ന് പിറന്നിരിക്കുന്നു. നവംബർ പതിനാലെന്നത് ചിൽഡ്രൻസ് ഡേ ആണ്. എന്നാൽ ഇവനങ്ങ് ആ ഡേ ആഘോഷിക്കുകയായിരുന്നു.